ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഒരിക്കലൊരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ മനുഷ്യൻ്റെ അടുത്ത് കുറേ പേര് വന്ന് താഴെ ഇറങ്ങാൻ പറഞ്ഞു. അവരിൽ സൈക്കോളജിസ്റ്റും ഡോക്ടർമാരും ഉണ്ടായിരുന്നു. അവരാരും പറഞ്ഞിട്ട് ആ മനുഷ്യൻ താഴെ ഇറങ്ങി വന്നില്ല. ഒരു വൃദ്ധനായ മനുഷ്യൻ അവിടെ എത്തി. ആ വൃദ്ധൻ ആത്മഹത്യ ചെയ്യാനിരിക്കുന്ന മനുഷ്യനോട് പറഞ്ഞു താഴോട്ട് ഇറങ്ങി വരാൻ. ആ വൃദ്ധൻ പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ താഴോട്ട് ഇറങ്ങി വന്നു. എന്നിട്ട് ആ മനുഷ്യൻ വൃദ്ധനോട് ചോദിച്ചു, അനേകർ എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു താഴെ ഇറങ്ങാൻ, പക്ഷെ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ താഴെ ഇറങ്ങിയത്. അതെന്താണത്? അതെന്താണ് നിങ്ങളുടെ ശബ്ദത്തിന് ഒരു പ്രത്യേകത? അപ്പോൾ ആ വൃദ്ധൻ അവനോട് പറഞ്ഞു, നീ നിന്റെ ജീവിതത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ പോവുകയായിരുന്നു, പക്ഷെ ഞാൻ അവിടെ ഒരു കോമ ഇട്ടെന്ന് മാത്രമുള്ളൂ. പ്രിയമുള്ളവരെ, ഒരു ക്രിസ്മസ് കാലം കൂടി വന്നിരിക്കുകയാണ്. അനേകരിന്ന് ജീവിതത്തിൽ ഫുൾ സ്റ്റോപ്പ് ഇടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കൊരു കോമ ഇടാൻ സാധിക്കുന്നുണ്ടോ? ആ ആത്മഹത്യ ചെയ്യാൻ ഇരുന്ന മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ തീരുമാനിച്ചപ്പോൾ ആ വൃദ്ധനായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലൊരു കോമയിട്ട് താഴോട്ട് ഇറക്കി. ഇതുപോലെ നമ്മളും അനേകരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോ പോകുന്ന നിമിഷത്തിൽ അവരുടെ താങ്ങായി തണലായി നിൽക്കണം. ജീവിതം തകർന്നു പോകുന്ന മനുഷ്യരോട് പറയണം, കർത്താവ് നിന്റെ കൂടെയുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നിൻ്റെ പത്ത് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈ വചനം കർത്താവ് നമ്മളോട് പറയുന്ന പോലെ നമ്മളും എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം. പ്രിയമുള്ളവരെ, ക്രിസ്മസ് സമീപിച്ചിരിക്കുകയാണ്. കാലാതീതനായ ദൈവം കാലസമ്പൂർണതയിൽ കന്യകയിൽ കാലിത്തൊഴുത്തിൽ പിറന്ന ദിനം. ക്രിസ്മസ് ശാന്തിയുടെ മാത്രമല്ല, സമാധാനത്തിൻ്റെ നാളുകളാണ്. അനേകർക്ക് സമാധാനം നൽകുവാൻ നമ്മൾ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കണം. ആയതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഇടവരുത്തട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ.
ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ഡേറ്റ്സ് മനസ്സിലാക്കുവാൻ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.